ഒമ്പതിലുള്ള റോഡുകളല്ല, 89-ലുള്ള വാഹനങ്ങളല്ല, വാഹനങ്ങളുടെ സംവിധാനമല്ല, ഒക്കെ മാറിയിരിക്കുന്നു. അപ്പോഴും നമ്മൾ ഇപ്പോഴും ഈ പഴഞ്ചൻ രീതിയിൽ തന്നെ കയ്യെ ഗിയറുള്ള വണ്ടിയും വളരെ ചെറിയ വണ്ടി, MIT പോലുള്ള വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നു. അത് മാറ്റം വരേണ്ട ഒരു സമയം. ആ മാറ്റത്തിനൊരു തുടക്കം വരുത്താനായിട്ട് നമ്മുടെ ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി തുടക്കമിട്ടിരിക്കുന്നു. നിങ്ങളാരും ഇതൊന്നും കണ്ട് ഭയക്കുകയൊന്നും വേണ്ട. ആദ്യത്തെ ഒരു 10 ദിവസം കഴിയുമ്പം ഇതെല്ലാം യൂസ്ഡ് ആയിക്കോളും. എല്ലാം യൂസ്ഡായിട്ട് നിങ്ങൾ അന്നേരം പറയും പണ്ടെന്ത് പഴഞ്ചൻ രീതിയാന്ന്. അപ്പോൾ ഇതൊന്നും കണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഇപ്പം തൽക്കാലം നമ്മൾ പഴയ സിക്സ് തന്നെ ട്രാക്ക് ഒരു മാസം ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം സിക്സാഗ് ഉപയോഗിക്കും, ഗ്രേഡിയൻ്റ് ഉപയോഗിക്കും. നിങ്ങളൊക്കെ വന്ന് വണ്ടി ഓടിക്കും, നിങ്ങളൊക്കെ പാസ്സാവും, നിങ്ങൾ യൂസ്ഡ് ആവും. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഏത് സാഹചര്യത്തിനും വാഹനം ഓടിക്കാൻ പര്യാപ്തരായിട്ടുള്ള പ്രാപ്തരായിട്ടുള്ള ഡ്രൈവർമാരായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പടിയിറങ്ങി പോകാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശീലനവും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകാരെ പഠിപ്പിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഒരു ട്രെയിനിങ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പുതിയ മാതൃകയിൽ എങ്ങനെ പഠിപ്പിക്കണം, ഞങ്ങളതിൻ്റെ ഒരു മൊഡ്യൂൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളെ അത് തീർച്ചയായിട്ടും അത് പഠിപ്പിച്ചു തരും. അപ്പം നിങ്ങൾക്ക് തോന്നും പഴയ രീതിയല്ല പുതിയ രീതിയിലാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ എതിർപ്പ് പറയുന്നുണ്ട്, ഈ ഗ്രേഡിയനിൽ എങ്ങനെ കയറ്റുന്നത്, കുട്ടികൾ സിക്സാഗ് ഓടിക്കുമ്പോൾ അപകടപ്പെടത്തില്ലയോ? ഒന്നുമില്ല. ആദ്യം നമുക്കിതൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഇതിലേക്ക് എത്തിപ്പെട്ട് 4-5 ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ അന്നേരം ഒരുപക്ഷെ പറഞ്ഞേക്കാം ഇതാ നല്ലതെന്ന്. അപ്പോൾ അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ ആ ട്രാക്കിലാണല്ലോ പരിചയപ്പെട്ടത്.
കേരള ചരിത്രത്തിലെ വാഹന വകുപ്പിലെ പുതിയ ആശയങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ട് മാവേലിക്കര താലൂക്കിലെ ചാരുമൂട്ടിലെ ഒരു 10-20 ഡ്രൈവിംഗ് സ്കൂളുകാരുടെ മാത്രം ശ്രമഫലമായി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെയും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറിൻ്റെയും RTO Dilu സാറിൻ്റെയും DTCയുടെയും ജോയിൻ്റ് RTO Manoj സാറിൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരം ഞങ്ങൾക്ക് കിട്ടിയ പ്രോത്സാഹനവും കൂടി കണക്കിലെടുത്ത് നവീന രീതിയിലുള്ള ഗ്രൗണ്ട് നിർമ്മിക്കപ്പെടുകയും അതിൻ്റെ ഉദ്ഘാടനം കഴിയുകയും ചെയ്തിട്ടുള്ളതാണ്.
ഓ, കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. സംസാരിക്കില്ല, സംസാരിക്കില്ലേ? പിന്നെ ഉണ്ട്.